Bigg Boss Malayalam season സിക്സിലെ ഇപ്പോഴിതാ ഒരു എവിക്ഷൻ നടന്നിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഞാൻ രാവിലെ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ശ്രീതു അല്ലെങ്കിൽ അപ്സരയായിരിക്കും പുറത്തു പോകുന്നതെന്ന്. അതുപോലെ apsara പുറത്തായി എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഏകദേശം ഉറപ്പിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ്, ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടും apsara പുറത്തു പോയി എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ചിലരൊക്കെ പ്രതികരിച്ചൊക്കെ രംഗത്ത് വരുന്നുണ്ട്. അതായത് എന്ത് കോപ്പിലെ ഇടപാടാണ് എന്നാണ് ചിലർ ചോദിക്കുന്നത്. അവിടെ ശ്രീതു അപ്സരയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ട് എന്തുകൊണ്ടാണ് apsara പുറത്തായത് എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ശ്രീതുവിനെ എന്തിനാണ് ഇപ്പോഴും വെച്ചേക്കുന്നത് അറിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ നാളെ എവിക്റ്റ് ആയിരിക്കാം. കാര്യം ഇനി ദിവസങ്ങളില്ല, അവിടെ ഇപ്പോഴും മത്സരാർത്ഥികൾ പത്തിന് മുകളിൽ ആളുകളുണ്ട്. സോ ഒന്നും പറയാറാവില്ല. കാര്യം നാളെ ചിലപ്പോൾ ശ്രീതു പുറത്തു പോകാം, അല്ലെങ്കിൽ വേറെയും ഒരാൾ പുറത്തു പോകാം എന്നൊക്കെയുള്ള ഇൻഫർമേഷൻ ഒക്കെ ലഭിക്കുന്നുണ്ട്. സോ ഇതൊരു ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയിരുന്നു എന്ന് നിങ്ങളൊന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക. apsara പുറത്തായത്, apsara ഒരുപാട് ടാസ്കുകളൊക്കെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. നട്ടൽ വയ്യാതിരുന്നപ്പോൾ പോലും അതൊന്നും കാര്യമാക്കാതെ apsara ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്താണ് ഓരോ ടാസ്കുകളും ചെയ്യുന്നത്. പക്ഷേ അവിടെ ചില സംസാരങ്ങൾ അത് ചിലപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം. പ്രേക്ഷകരാണല്ലോ എല്ലാം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക.